kannur എന്ന് കേൾക്കുമ്പോൾ തന്നെ ചെങ്കോട്ട എന്നാണ് പൊതുവെയുള്ള ധാരണ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള ജില്ലയാണെങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മേധാവിത്വം പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത്തവണയും കോൺഗ്രസിന്റെ കരുത്ത് തെളിയിച്ചുകൊണ്ടാണ് k sudhakaran അവിടെ വെന്നിക്കൊടി പാറിച്ചത്. മന്ത്രിസഭയുടെ ക്യാപ്റ്റനായ പിണറായി വിജയന്റെ മണ്ഡലമാണ് ധർമ്മടം. പാർട്ടിക്കപ്പുറത്തും വിപുലമായ ജനകീയ സ്വാധീനമുണ്ടെന്ന് വിശേഷിപ്പിക്കുന്ന കെ കെ ശൈലജയുടെ തട്ടകമായ മട്ടന്നൂർ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പ്, പാർട്ടിക്ക് അതിശക്തമായ സംഘടനാ സംവിധാനമുള്ള മൂന്ന് ഉരുക്കുകോട്ടകൾ. ഈ പാർട്ടി കോട്ടകളെ ഞെട്ടിച്ചായിരുന്നു സുധാകരന്റെ മുന്നേറ്റം. തളിപ്പറമ്പിലാകട്ടെ k sudhakaran വ്യക്തമായ ഭൂരിപക്ഷം നേടുകയും ചെയ്തു. ഇരിക്കൂറിലും പേരാവൂരിലും കണ്ണൂരിലും sudhakaran നേടുന്ന ഭൂരിപക്ഷത്തെ ഈ മൂന്ന് മണ്ഡലങ്ങളെയും ഭൂരിപക്ഷം കൊണ്ട് മറികടക്കാമെന്നായിരുന്നു എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. തളിപ്പറമ്പിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടിന്റെ മേൽക്കൈയാണ് Sudhakaran. മട്ടന്നൂരിലും ധർമ്മടത്തും എൽ ഡി എഫിന് ഭൂരിപക്ഷമുണ്ടെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലേക്കാൾ കുറഞ്ഞു. ധർമ്മടം രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ്, മട്ടന്നൂർ മൂവായിരത്തി മുപ്പത്തിനാല് ലീഡുമായി എൽ ഡി എഫ് പിടിച്ചുനിന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനായിരുന്നു മൂന്ന് മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം. തളിപ്പറമ്പ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, ധർമ്മടം അമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മട്ടന്നൂർ അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. മട്ടന്നൂരിലാകട്ടെ ഭൂരിപക്ഷത്തിൽ റെക്കോർഡിന്റെ തിളക്കം. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പിൽ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിന്റെ നേരിയ ലീഡേ സുധാകരനുണ്ടായിരുന്നുള്ളൂ. ധർമ്മടത്ത് നാലായിരത്തി തൊണ്ണൂറ്റൊമ്പത് വോട്ടും മട്ടന്നൂരിൽ ഏഴായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് വോട്ടുമായി എൽ ഡി എഫ് മുന്നിലായിരുന്നു. ഇത്തവണ ലീഡ് രണ്ടിടത്തും കുറഞ്ഞു. മട്ടന്നൂരിൽ കുറഞ്ഞത് പകുതിയിലധികമാണ്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ജില്ലയിലെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ എതിരാളിയാണ് sudhakaran. ഒരു മാസം മുൻപ് തുടങ്ങിയതായിരുന്നു എൽ ഡി എഫിന്റെ പ്രചരണം. നാലും അഞ്ചും തവണ വീടു കയറിയുള്ള വോട്ട് പിടുത്തം. യു ഡി എഫ് ആകട്ടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീണ്ടതിനാൽ വൈകിയാണ് പ്രചരണത്തിന് ഇറങ്ങിയത്. പ്രവർത്തകരും കാര്യമായ സംഘടനാ സംവിധാനവുമില്ലാതെ ഈ മൂന്ന് കേന്ദ്രങ്ങളിലെയും പലയിടത്തും യു ഡി എഫ് കിതയ്ക്കുകയായിരുന്നു. ചിലയിടത്ത് യു ഡി എഫിന്റെ ഉറച്ച വോട്ടുകൾ പോലും ചെയ്യാനാകാതെ പോയി. ഇതൊന്നും വോട്ടെണ്ണിയപ്പോൾ തിരിച്ചടിയായില്ല. തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ജയരാജന്മാരിൽ ഒരാൾ K Sudhakaranുമായി ആദ്യമായി നേർക്കുനേർ പോരാട്ടത്തിലേർപ്പെട്ട മണ്ഡലമെന്ന നിലയിൽ രാഷ്ട്രീയ കേരളം ഒന്നാകെ ഉറ്റുനോക്കിയ മണ്ഡലമായിരുന്നു kannur. മണ്ഡല ചരിത്രത്തിലെ തന്നെ ഏറ്റവും കടുത്ത മത്സരമെന്ന വിലയിരുത്തൽ. കൊണ്ടും കൊടുത്തും മുന്നണികൾ കളത്തിലിറങ്ങിയ പോരാട്ടത്തിനൊടുക്കം sudhakaran വിജയത്തേരി മുഴക്കി. അതും സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട്. കണ്ണൂരിൽ വീണ്ടും യു ഡി എഫ് തേരോട്ടമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആവർത്തനമെന്ന പോലെ k sudhakaran ഒരിക്കൽ കൂടി kannur കൈകൊടുത്തിരിക്കുകയാണ്.